ഓമനിച്ച് നമ്മൾ വളർത്തുന്ന മൃഗങ്ങളെയൊക്കെ കാണാതെ പോകുന്നതും അത് കണ്ടെത്തി നൽകുന്നവർക്ക് പാരിതോഷികം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണാറും കേൾക്കാറും ഉള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ തത്സമയ റിപ്പോർട്ടിലൂടെ തന്നെ എത്ര എത്ര വാർത്തകൾ എത്തിച്ചിട്ടുണ്ട് പ്രേക്ഷകരിലേക്ക് അല്ലേ? അപ്പോൾ ഇനിയിപ്പോ പറയുന്നത് നോയിഡയിലെ ദമ്പതികളുടെ ഒരു വളർത്തു പൂച്ചയെ കാണാതായ ഒരു സംഭവമാണ്. ഇപ്പോൾ കണ്ടവരുണ്ടോ എന്ന് ചോദിച്ച് അവരും ഇതുപോലെ പരസ്യമൊക്കെ നൽകി. പക്ഷേ പാരിതോഷികമായി പ്രഖ്യാപിച്ച തുക നമ്മൾ വിചാരിക്കുന്നേക്കാളും ഇത്തിരി വലുതാണ്. ഒരു ലക്ഷം രൂപയാണ് പാരിതോഷികം. അതെ, ചീക്കുവിനെ കണ്ടെത്തി നൽകുന്നവർക്ക് നോയിഡയിലെ ദമ്പതികൾ ഒരു ലക്ഷം രൂപയാണ് പാരിതോഷികമായി നൽകുക. കാർത്തിക മഠത്തിലുണ്ട്. കാർത്തിക, ഈ ചീക്കുവിനെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. ചീക്കുവിന്റെ ആ പോസ്റ്റിലുള്ള രൂപമൊക്കെ ഭയങ്കര ക്യൂട്ടാണ്. നമുക്ക് കണ്ടാൽ തന്നെ എടുക്കാൻ തോന്നുന്ന ഒരു അത്രയും ക്യൂട്ടാണ് ചീക്കു. അപ്പൊ ചീക്കു ചീക്കുവിനെ കൺ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
സേതു, ഇതുവരെ ചീക്കുവിനെ കണ്ടെത്തിയതായിട്ടൊരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. അതിനെ ബേസ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു കൗതുകം ആദ്യമായിട്ടുണ്ടായിട്ടുണ്ടാവും അല്ലേ? സേതുവിന്റെ സംസാരത്തിൽ തന്നെ നമുക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ലക്ഷം രൂപയോ ഒരു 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 പെറ്റിനെ കാണാതായി അത് കണ്ടെത്തി നൽകുന്ന ആൾക്കാർക്ക് ഒരു ലക്ഷം രൂപയൊക്കെ നൽകാന്നൊക്കെ പറയുന്നത് നമ്മൾ അധികം കേട്ട് കേൾവിയില്ലാത്തൊരു കാര്യമാണ്. ചെറിയ ചെറിയ തുകകളൊക്കെ പാരിതോഷികമായി നൽകാറുണ്ടെങ്കിലും ഇത്രയും ഭീമമായുള്ളൊരു തുക നൽകാന്നൊക്കെ പറയുന്നത് ശരിക്കും നമുക്ക് അതിശയവും അതുപോലെ തന്നെ ആ ഒരു മൃഗത്തോടുള്ള, വളർത്തു മൃഗത്തോട് ആ നോയിഡയിലെ ആ ദമ്പതികൾക്കുള്ള സ്നേഹം അത് മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടിയാണത്. നോയിഡയിലെ ദീപക് മിശ്ര അതുപോലെ സോറി വിജയ് മിശ്ര ദീപ എന്ന് പറയുന്ന ദമ്പതികളാണ് തൻ്റെ വളർത്തു മൃഗമായിട്ടുള്ള ചീക്കു ചീക്കുവിനെ കണ്ടെത്തി നൽകുന്ന ആൾക്കാർക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഡിസംബർ ഇരുപത്തിനാലിനാണ് ഈ ചീക്കുവിനെ കാണാതാവുന്നത്. അങ്ങനെ ആദ്യം ഒരു കാര്യമാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒളിച്ചും ഒളിച്ചു കളിക്കാറില്ലേ നമ്മൾ കുട്ടികളൊക്കെ, അതേപോലെ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെയാണ് വിജയ് ആണെങ്കിലും ദീപയാണെങ്കിലും ഈ മൃഗത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ ഒളിച്ചു കളിക്കുമായിരിക്കും എന്ന് വിചാരിച്ച് ആദ്യം മൈൻഡാക്കിയില്ല, ആദ്യം കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ വൈകുന്നേരം ആയപ്പോഴും ഈ ചീക്കു തിരിച്ചു വരുന്നില്ല എന്ന് കണ്ട സമയത്ത് ഇവർക്ക് ആകെ ടെൻഷനായി. അങ്ങനെ ഇവര് കുറച്ച് ദിവസം നോക്കി കാണുന്നില്ല. ഇത് കുറച്ച് ദിവസം നോക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറു മാസം മുമ്പ് ഇതേപോലെ ചീക്കു ആരോടും പറയാതെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നിരുന്നു. അതേപോലെ തിരിച്ചു വരുന്നു വിചാരിച്ചു, പക്ഷെ വന്നില്ല. തുടർന്നൊരു നമ്മുടെ കൂടെയുള്ള ഒരു അംഗം, ഒരു മനുഷ്യൻ കാണാതാവുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ റിയാക്ട് ചെയ്യുക അതുപോലെ തന്നെ ഇവർ റിയാക്ട് ചെയ്യാണ് ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള ആൾക്കാരോടൊക്കെ അന്വേഷിക്കുന്നു, തൊട്ടടുത്തുള്ള പരിസരത്തുള്ള C C T V camera നോക്കുന്നു. നോക്കുന്ന സമയത്ത് ആ ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ നിന്ന് ചാടി പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നടന്നു പോകുന്ന ചീക്കുവിനെ അവർ കാണുന്നു. പക്ഷെ പിന്നീട് എങ്ങോട്ടേക്ക് പോയി എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. തുടർന്ന് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു, ചീക്കുവിനെ കാണുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ ഒരു റിയാക്ഷനും ഇല്ല, അതിനൊരു റെസ്പോൺസ് ഇല്ല, ഒരു നടപടിയും വരുന്നില്ല. അങ്ങനെയാണ് ഇവര് ഒരു പോസ്റ്റർ, ഒരു നോട്ടീസ് തയ്യാറാക്കുന്നതും ഒരു ലക്ഷം രൂപ പാരിതോഷികമായി പ്രഖ്യാപിക്കുന്നതും ഒക്കെ. വേറൊരു വശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പേർഷ്യൻ cat. പേർഷ്യൻ കാറ്റിന് നല്ല വിലയാണ്, അൻപതിനായിരം രൂപയാണ് ഒരു പേർഷ്യൻ കാറ്റിന്റെ വില. അപ്പോൾ ഈ ചീക്കുവിനെ വേറെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി മറച്ചു വിൽക്കാനുള്ളൊരു സാധ്യത അതുകൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ഒരു ലക്ഷം രൂപ ഇവർ റിവാർഡായിട്ട് നൽകുന്നത്. ആര് തട്ടിക്കൊണ്ടുപോയാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ വളർത്തുമൃഗം, ഞങ്ങളുടെ ചീക്കുവിനെ തിരിച്ചു വേണം എന്നുള്ള ആ ഒരു സ്നേഹം, ആ ഒരു കരുതൽ, അതുകൊണ്ട് തന്നെയാണ് ഒരു ലക്ഷം രൂപ റിവാർഡായിട്ട് നൽകുന്നതും. തിരിച്ച് ആ പ്രതീക്ഷയിലാണ് അവർ ശരിക്കും. പേടിയുണ്ട്, ആശങ്കയുണ്ട്.
ഞാൻ തന്നെയാണ് കാർത്തി.